വീണ്ടും നമ്മൾ വാർത്തയിലേക്ക് എത്തുമ്പോൾ ജെ എം എം വിടുമെന്ന സൂചന നൽകിയ ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറൻ ഡൽഹിയിൽ തുടരുകയാണ്. ബി ജെ പി നേതാക്കളുമായി ചമ്പൈ സോറൻ കൂടിക്കാഴ്ച നടത്തിയേക്കും. അതേസമയം ചമ്പൈക്കൊപ്പം എം എൽ എമാർ പാർട്ടി വിടുന്നത് ഒഴിവാക്കാനുള്ള നീക്കം മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇ ആർ രാകേഷ് ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും. Rakesh, very good morning. ഈ ചമ്പൈ സോറന്റെ നീക്കങ്ങൾ നമ്മൾ എങ്ങനെ കാണണം ഈ അവസരത്തിൽ?
Aswathy Krishnendu, good morning. Champai Soren ഏതായാലും ജെ എം എം വിടുമെന്ന കാര്യത്തിൽ തർക്കമില്ല, അത് ഉറപ്പായിരിക്കുന്നു. ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളൊക്കെ തന്നെ അതാണ് സൂചിപ്പിക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് ഒക്ടോബർ പകുതിയോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ വലിയ രാഷ്ട്രീയ നീക്കങ്ങൾ കൂടി ജാർഖണ്ഡ് ഏതായാലും വേദിയാവുകയാണ്. ചമ്പൈ സോറൻ നിലവിൽ ഡൽഹിയിലാണുള്ളത്. ഇന്ന് ബി ജെ പി നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്താൻ സാധ്യതയുണ്ട്. ഇന്നലെ ചമ്പൈ സോറൻ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഒന്ന്, പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയം ഉപേക്ഷിക്കാം. മൂന്നാമതായി, നിലവിൽ ഈ വഴിയിൽ ആരെങ്കിലും ഒപ്പം കൂട്ടിയാൽ അവർക്കൊപ്പം സഞ്ചരിക്കാം. അതായത് ബി ജെ പിയെ അദ്ദേഹം തള്ളിപ്പറയുന്നില്ല, ഒരുപക്ഷെ ബി ജെ പിയിൽ ചേർന്നേക്കാം എന്ന എന്ന സൂചന കൂടി ചമ്പൈ സോറൻ നൽകുകയാണ്. ഏതായാലും ഇത്തരമൊരു നീക്കം പ്രതീക്ഷിക്കപ്പെട്ടിരുന്നതാണ്. പ്രത്യേകിച്ച് ജനുവരി അവസാനം മുപ്പത്തിയൊന്നാം തീയതിയാണ് ഇത്തരത്തിൽ ഹേമന്ത് സോറൻ കള്ളപ്പണക്കേസിൽ അറസ്റ്റിലാകുന്നതും രാജി പ്രഖ്യാപിക്കുന്നതും. അത് തൊട്ടു പിന്നാലെയാണ് ചമ്പൈ സോറൻ അപ്രതീക്ഷിത മുഖ്യമന്ത്രിയായി ആ പദവിയിലേക്ക് വരുന്നത്. കാരണം ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കം ഹേമന്തിന്റെ ഭാഗത്ത് നടന്നി നടന്നെങ്കിൽ പോലും കുടുംബത്തിൽ നിന്ന് തന്നെ അന്ന് എതിർപ്പ് ഉന്നയിച്ച ഉയർന്നതിനെ തുടർന്നാണ് ആ നീക്കം ഉപേക്ഷിക്കുകയും വിശ്വസ്തനായ ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കുകയും ചെയ്തത്. പക്ഷേ ഹേമന്ത് സോറൻ പിന്നീട് തിരിച്ചെത്തുമ്പോൾ ചമ്പൈ സോറൻ ഏതായാലും അതൃപ്തി പരസ്യമാക്കി പറയുകയാണ് ഈ ഘട്ടത്തിൽ. അതായത് ചമ്പൈ സോറൻ പറയുന്നത് മുഖ്യമന്ത്രി സ്ഥാനത്തിന് അധികാരത്തിന് തനിക്ക് ആർത്തിയില്ല, പക്ഷേ ആ നീക്കിയ രീതിയോട് വലിയ വിയോജിപ്പുണ്ട്, അത് ആത്മാഭിമാനം ആത്മാഭിമാനത്തെ ബാധിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതാണ് നിലവിലുണ്ടായിരിക്കുന്ന ജെ എം എമ്മിലുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധിക്ക് കാരണവും. ഏതായാലും ഡൽഹിയിൽ തന്നെ തുടരുന്നുണ്ട് അദ്ദേഹം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം ഡൽഹിയിലെത്തി ബി ജെ പി നേതാക്കളുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. മാത്രവുമല്ല, പല ബി ജെ പി നേതാക്കൾ, കേന്ദ്രമന്ത്രിമാർ അടക്കമുള്ളവർ ചമ്പൈ സോറനെ പുകഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ചമ്പൈ സോറൻ പോകുമെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ കൂടുതൽ എം എൽ എമാർ ഒപ്പം പോകാതിരിക്കാനുള്ള നീക്കം ഇതിനോടകം തന്നെ ഹേമന്ത് സോറൻ ആരംഭിച്ചിട്ടുണ്ട്. അവരുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. മാത്രവുമല്ല, ബി ജെ പി ഇത്തരത്തിൽ പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്നു, ഇന്ത്യ സഖ്യത്തെയും ജെ എം എമ്മിനെയും തെരഞ്ഞെടുപ്പ് കാലത്ത് പണം ഉപയോഗിച്ചുകൊണ്ട് പിളർത്താൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഹേമന്ത് സോറൻ ഈ ഘട്ടത്തിൽ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്.
അതാണ് ഈ ചമ്പൈ സോറന്റെ നീക്കങ്ങളെ നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. രാകേഷ്, ഈ ബി ജെ പി ഇതിനെങ്ങനെയാണ് ഇതിനൊരു അവസരമായി കാണാനുള്ള സാധ്യത അത് എത്രത്തോളമാണ്? നേരത്തെ തന്നെ പലരുമായി ചർച്ച നടത്തിയെന്ന, സുവേന്ദു അധികാരിയുമായൊക്കെ ചമ്പൈ സോറൻ ചർച്ച നടത്തിയെന്ന വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ.
തീർച്ചയായും ബംഗാൾ വഴിയാണ് ചംപയ് സോറൻ ഡൽഹിയിലെത്തിയത്. പക്ഷേ സുവേന്ദു അധികാരിയുമായി ചർച്ച നടത്തിയെന്ന കാര്യം അദ്ദേഹം നിഷേധിക്കുകയാണ് ചെയ്തത്. പക്ഷേ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന് അദ്ദേഹം ഔദ്യോഗികമായി അത്തരമൊരു സാധ്യത തനിക്ക് മുന്നിലുണ്ട് എന്ന് പറയുമ്പോൾ ഇനി ജെ എം എമ്മിനൊപ്പം ഇല്ല എന്ന് തന്നെ അതിൽ നിന്ന് വായിച്ചെടുക്കാം. ഒപ്പം അദ്ദേഹം ട്വിറ്ററിൽ വ്യക്തമായി തന്നെ ഇക്കാര്യങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. തന്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റു എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇനി ഹേമന്ത് സോറനൊപ്പം ജെ എമ്മിൽ ഒത്തുപോകില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാവി പരിപാടികൾ തീരുമാനിക്കുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. അങ്ങനെ ഒരു മൂന്ന് ഓപ്ഷൻ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. അതിൽ ബി ജെ പിയിൽ പോകില്ല എന്ന് അദ്ദേഹം പറയുന്നില്ല, അതിനുള്ള സാധ്യതകൾ അദ്ദേഹം തുറന്നിടുകയും ചെയ്യുന്നുണ്ട്. മൂന്നാമതായി അദ്ദേഹം സൂചിപ്പിക്കുന്ന കാര്യവും അത് തന്നെയാണ്. നിലവിലുള്ള വഴിയിൽ ആരെങ്കിലും ഒപ്പം കൂട്ടിയാൽ അവർക്കൊപ്പം സഞ്ചരിക്കാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അത്തരമൊരു നീക്കം അദ്ദേഹം നടത്തുമ്പോൾ ബി ജെ പി അതിനെ സ്വാഗതം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ ഹേമന്ത് സോറനെ മാറ്റിക്കൊണ്ട് അദ്ദേഹത്തെ മുഖ്യമന്ത്രി ആക്കി വാഴിച്ചപ്പോൾ ഒരു പാവ മുഖ്യമന്ത്രി എന്ന വിമർശനം ബി ജെ പി ഉന്നയിച്ചിരുന്നെങ്കിൽ സമീപകാലത്ത് ബി ജെ പി നേതാക്കളുടെ പ്രതികരണം എല്ലാം തന്നെ ചമ്പൈ സോറനെ പുകഴ്ത്തിക്കൊണ്ടായിരുന്നു എന്നുകൂടി ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ അഞ്ചു മാസക്കാലത്തെ ഭരണം അത് അത് ജാർഖണ്ഡിലെ ജനങ്ങൾക്ക് വലിയ സന്തോഷം പകരുന്നതായിരുന്നു. മൂന്നര കോടി ജനങ്ങൾക്ക് വലിയ സന്തോഷം പകരുന്ന അടക്കമുള്ള പ്രതികരണങ്ങളുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ചമ്പൈ സോറനെ ഒപ്പം കൂട്ടുക എന്ന ലക്ഷ്യം ഏതായാലും ഈ ഘട്ടത്തിൽ ബി ജെ പിക്കുണ്ട്. പ്രത്യേകിച്ച് അഞ്ചു വർഷം മുമ്പാണ് ജാർഖണ്ഡിൽ ബി ജെ പിക്ക് ഭരണം നഷ്ടമാകുന്നത്. രഘുബർ ദാസ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പോലും, സിറ്റിംഗ് മുഖ്യമന്ത്രി പോലും അവിടെ പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും അഞ്ചു വർഷത്തിന് ശേഷം അധികാരത്തിൽ തിരിച്ചെത്തുക എന്ന ലക്ഷ്യം ജാർഖണ്ഡിൽ ബി ജെ പിക്കുണ്ട്. അത് കണക്കൂട്ടിക്കൊണ്ട് തന്നെ ചമ്പൈ സോറനെയും ഒപ്പമുള്ളവരെയും കൂടെ കൂട്ടാനുള്ള ശ്രമത്തിൽ ആ നീക്കം കൂടുതൽ ഊർജിതമാക്കിയിരിക്കുകയാണ് ഈ ഘട്ടത്തിൽ ബി ജെ പി. അശ്വതി,
രാകേഷ്, അതുപോലെ ജെ എം എമ്മിൽ നിന്ന് ഒരു അനുനയിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
അത്തരമൊരു നീക്കങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ടെങ്കിൽ പോലും അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ചമ്പൈ സോറൻ നേരത്തെയും മന്ത്രി പദവിയിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഹേമന്ത് സോറന്റെ സർക്കാരിൽ പിന്നോക്ക ക്ഷേമ മന്ത്രിയായിരുന്നു ചമ്പൈ സോറൻ. പിന്നീട് നേരത്തെ പറഞ്ഞതുപോലെ അപ്രതീക്ഷിതമായ അദ്ദേഹം മുഖ്യമന്ത്രി പദത്തിലേക്ക് വരുന്നു. ആ അതിനുശേഷം മാറ്റുന്ന ഘട്ടം വന്നപ്പോഴാണ് ചമ്പൈ സോറൻ ഹേമന്ത് സോറനുമായി തെറ്റുന്നത്. അതിന് അദ്ദേഹം പറയുന്ന വിശദീകരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് നിയമസഭാ കക്ഷി യോഗം ചേർന്നുകൊണ്ട് ഹേമന്ത് സോറനെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുന്നതിന് രണ്ടു ദിവസം മുമ്പ് തന്നെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഔദ്യോഗിക പരിപാടികളൊന്നും തന്നെ പങ്കെടുക്കരുതെന്ന നിർദ്ദേശം തനിക്ക് ലഭിച്ചു. അത് ഒട്ടും ഉചിതമല്ലാത്ത നടപടിയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതാണ് തന്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റു എന്നടക്കമുള്ള പരാമർശത്തിലേക്ക് പറയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യവും. ഇതുമായി കൂട്ടി വായിക്കേണ്ട മറ്റൊരു സംഭവം കൂടിയുണ്ട്. ഏതാണ്ട് പത്ത് വർഷം മുമ്പ് ബീഹാറിൽ സമാനമായ സംഭവമാണ് ജിതൻ റാം മാഞ്ചിയുടെ കാര്യത്തിൽ ഉണ്ടായത്. അന്ന് ബി ജെ പിയും ജെ ഡിയും സഖ്യമായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്. അതിനുശേഷം പ്രധാനമന്ത്രിയായി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദിയെ പ്രഖ്യാപിച്ച പിന്നാലെ J D U N D A സഖ്യം വിടുന്നു. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി അവിടെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയും നിതീഷ് കുമാർ മാറി നിന്നുകൊണ്ട് പുതിയ മുഖ്യമന്ത്രിയായി ജിതൻ റാം മാഞ്ചിയെ കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷം ജിതൻ റാം മാഞ്ചി എന്ന് പറയുന്ന താരതമ്യേന ഒരു ശരാശരി അല്ലെങ്കിൽ വലിയ തലയെടുപ്പുള്ള നേതാവൊന്നും ഒന്നുമായിരുന്നില്ല ബീഹാർ രാഷ്ട്രീയത്തിൽ. പക്ഷേ ജെ ഡി യുവിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ മുഖ്യമന്ത്രി പദത്തിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ ഒരു ഘട്ടത്തിൽ നിതീഷ് മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറ്റുമ്പോൾ അദ്ദേഹം പാർട്ടിയുമായി ഇടയുന്നു. തുടർന്ന് സ്വന്തം പാർട്ടി രൂപീകരിക്കുന്നു. അതുമായി അല്ലെങ്കിൽ ആ സംഭവമായി ഏതാണ്ട് കൂട്ടി വായിക്കപ്പെടാവുന്ന സംഭവമാണ് ഇപ്പോൾ ജാർഖണ്ഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്വയ നീക്കം ഒരിക്കലും യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല, അത് പരാജയപ്പെടാൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ച് അദ്ദേഹം തന്നെ വ്യക്തമായി സൂചന നൽകിയിരിക്കുന്നു, ഒന്നല്ലെങ്കിൽ സ്വന്തമായി പാർട്ടി രൂപീകരിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള മറ്റേതെങ്കിലും കക്ഷികളുടെ ഒപ്പം യാത്ര തുടരുക, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുക. ഏതായാലും ഈ മൂന്ന് ഓപ്ഷൻ അദ്ദേഹത്തിന് മുമ്പിലുണ്ട്. അദ്ദേഹം അത് തുറന്നു വെക്കുകയും ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ബി ജെ പി ഇപ്പോൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണന്തു.